ഏളം പൈക്കളെ പേരെ കൊണ്ട് നിർത്താൻ മാത്രം പറ്റികൾ തരാം. നിങ്ങൾ വേറെ വല്ലാണ്ടായിരുന്നോ ഒരു ചവിട്ടാണ്ടിരുന്നാ തന്നെ. ഞാനവിടെ അവിടെ നല്ല നല്ല കായ് കൊടുത്തിട്ട് വരിക, വല്ലാതെ വേണ്ടേ. അപ്പോൾ വല്ലാണ്ട് എന്നെ കണ്ട പത്തന കാണുമ്പോ വല്ലാണ്ട് നിങ്ങൾ ചവിട്ടാണ്ട് പച്ചിന് ചോദിച്ചുകൊണ്ടേ മതി. വീട്ടാവശ്യം ഒരു പച്ച വേണം, ചെറിയ കായ്ക്ക് ചെറിയ കായ്ക്ക് ഒരു പച്ച തരാ. ഏളം പായി കുട്ടിയാടാ, അതിന്റെ കായ്ക്കടാ.
ചോദിച്ചല്ലേ ഞാൻ ആയിക്കോട്ടെ ഒരു പോകുമ്പോട്ടെ അവർ വാങ്ങിക്കോ അസറിനോട് പറഞ്ഞിരുന്നു പറഞ്ഞു.
അറുപത്
ഞാൻ പറഞ്ഞു ആ
ഇരുപത്തിനാല് മുപ്പത്തിനാല് വീട്ടാവശ്യം നടക്കുന്നതാ. പല്ല് നോക്കിതാണ്ടാ, ആ രണ്ടേ രണ്ട് പല്ല അല്ലാതാ കണ്ടാ പല്ല് എന്നുള്ള നോക്കാൻ കടിഞ്ഞ പേരുന്ന രണ്ടേ രണ്ട് പല്ല്. അതിന്റെ ഭാഗം വാപ്പതാണ്ടോ ഒരു അറുപായി എത്ര ഉള്ള കൊടുക്കാം. ആ കായ എന്ന് കൊണ്ടുപോയി വേറെ കൊണ്ടുപോയി അതിന്റെ ഭാഗം എന്ന് പറഞ്ഞിട്ടില്ല പയ്യന്. ഇല്ലാത്ത പോലെ വയറാക്കണേ. ആ പല്ല് നോണല്ല, ഇത് നോണല്ല കാണിച്ചതാ. പല്ല് നോക്കളി, പല്ലൊക്കെ പൊട്ടിയിട്ട് കിട്ടിയിട്ട് നമുക്കറിയില്ല. അപ്പൊ അറവിന്റെ കായ്ക്ക് പയ്യൻ, അറവിന്റെ കായ് നാല് കാമ്പിലേ ആ എണ്ണ നായിക്കളി എണ്ണ ആ പാലും ആ നാല് കാമ്പൊക്കെ കാമ്പൊക്കെ ഉണങ്ങി കിടക്കാം. ഞാൻ എത്ര നേരം മറ്റേ പച്ചെടുത്ത് ഇപ്പോഴാണ് ഇതിനകത്ത് എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോ കുറച്ച് ബ്യൂട്ടി പാർലറാവും. നാല് കാമ്പിലെ പാലൊക്കെ ആക്കി കൊണ്ടേക്കോളി, പാകണ്ടി കൊണ്ടേക്കോളി. ഇളം പായിക്കുട്ടിയാണല്ലേ. ഇവിടെ നോക്ക്, എന്നോട് പൊള്ളു പറയൂലോ മനുഷ്യൻ. ഇവിടെ നോക്കണോ, ഇവിടെ നോക്കണോ. ഇതിപ്പോ ഞാൻ ഞാൻ തന്നെ പിടിപ്പിച്ചും വെപ്പിച്ചെന്താ അതാണ് മൂന്നാമത്തെ പല്ല് ഇത് പോയതായി. ഇനി ഇനിയിപ്പോ ഇത് പോയിട്ട് ഇത് ഇത് ഇതും കൂടി വന്നാൽ കടിഞ്ഞാലേ ഒക്കുള്ളൂ. ചെറിയ പൈക്കുട്ടി, ആവശ്യക്കാരനുള്ള പൈക്കുട്ടിയാ. പേരെ കൊണ്ട് ഇരുന്നാലോ രണ്ടു പേർ നിർത്താൻ പറ്റും പൈക്കുട്ടി. അവിടെ നോക്ക്, അതിന്റെ കായ് ചെറിയ പയ്യനെ ചെറിയ കായ്. കടിഞ്ഞ പ്രസവം, രണ്ടേ രണ്ട് പല്ല് പൈക്കുട്ടി. പല്ലേറാൻ നോക്കിക്കോളി.
ആട്ടെ എങ്ങനെ കൊടുക്കാ? വാ.
എത്ര കിട്ടണ്ട ഞാൻ പറഞ്ഞു. വാടം കിട്ടി അക്കരെ ഇക്കരെ നിന്ന് ആശ ആശ തീരില്ല.
പറയ്. ആ ഞാൻ പറഞ്ഞാല്
ആശ തീരുന്നില്ല. പക്കം പക്കം പോണം. വാങ്ങോ വാങ്ങോ, അങ്ക പോനെ വാങ്ങോ.
ചേർന്ന് നിൽക്കാം.
കിട്ടണ്ടേ കിട്ടേണ്ട കാര്യം ഞാൻ പറ്റില്ല പറഞ്ഞില്ല, ഞാൻ നീട്ടി പറഞ്ഞില്ല.
അതുതാക എടുക്കേ ലാസറാക അതുതാക എടുക്കേ.
ആയിക്കോട്ടെ, ഒരു ഒരു കഴിഞ്ഞ പേരെ വൈ പാലൊക്കെ കിട്ടിയത് കറക്കൊക്കെ. ഇവിടെ നോക്കി ഏതാണ്ട് അങ്ങ നിങ്ങളുടെ ആവശ്യം നടക്കും. അതിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഇവിടെ നോക്കി ആ അവിടെ നോക്കി അവിടെ ഇല്ലാതെ അവിടെ നോക്കി എല്ലാം അവിടെ പോയി. ഇവിടെ നിന്ന് വെറുതെ നാല് അഞ്ച് ആറ് കൊണ്ട് പേരെ പോയി കിട്ടാനില്ല. എത്ര കിട്ടിയാലും കിട്ടിയ സന്തോഷമാണ്. നാല് ലിറ്റർ അഞ്ച് ലിറ്റർ പാല് ചന്തയിലോട്ടെ രണ്ട് മൂന്ന് കൈകളൊന്നും പേരെ ഓൻ പറ്റിച്ചു പറയും. അത് വേണ്ടല്ലോ, നിങ്ങൾ നിങ്ങൾ സന്തോഷപ്പെട്ടാലേ അതിന്റെ കായ്ക്ക വെച്ച് തരുന്നു. ഇതാ കഴിഞ്ഞ പ്രസവത്തെ കഴിഞ്ഞാലോ ഒരു എട്ട് പല്ല് കഴിഞ്ഞ മൂന്നാമത്തെ പല്ല് വില ഇരുപത്തഞ്ച് റുപ്യ. എത്ര മര്യാദ പറയൂ, ഒരു മര്യാദ ഞാൻ നിങ്ങൾ ചോദിച്ചു.
ആരോഗ്യം സാറാവക്ക, ആരോഗ്യം സാറാ. ഡെയിലി നിങ്ങൾ നൂറ് രൂപ പാലിന് മുടക്കണ്ട. ഒരു മാസം മൂവായിരം രൂപ. അഞ്ച് അഞ്ച് മാസം ആറ് മാസം മുടങ്ങ കായുണ്ടെങ്കിൽ ഒരു പഞ്ചിനെ കറക്കാം, വിൽക്കുമ്പോഴാകാൻ കിട്ടും.
ஏ தந்தா
വെള്ളം പായിക്കുട്ടിയാ
இது மரியாதை போல் சொல்லி கொண்டு போ பைக்கு.
അല്ലേ? നിങ്ങൾ ചോദിച്ചു എന്റെ കച്ചവടം അവിടെ നിന്ന് എങ്ങനെ കിട്ടി അതുപോലെ ഇവിടെ കൊടുക്കും.
மரியாதை சொல்லி மைக்கு கொண்டு போ.
ഈ മീൻ കച്ചവടത്തിൽ അന്നു കിട്ടിയ പോലെ കൊടുക്കില്ലേ? രണ്ട് കിലോ നൂറാ ചെലവ്, ഒരു കിലോ നൂറാ.
இல்ல மரியாதை போல் சொல்லி பைய கொண்டு போ. இது அப்படி பையன் சேர பை தள்ள பையன் இல்ல, மரியாதை போல் சொல்லி கொண்டு போ பையன். ஆ இதில் வந்து பையன் நோட்டம் கிடைக்காது. இந்த வந்து நோட்டம் கிடைக்காத பையன். ஆ இதான் உட்காந்து மேலே விட்டுக்கார தூ விட்டுக்கார.
അഞ്ച് ലിറ്റർ നിങ്ങൾ കൊടുക്കണ കായിന്റെ എത്ര? നിങ്ങൾ തൊണ്ണൂറായിരം കൊടുക്കണേന്. ആ തൊണ്ണൂറായിരം റുപ്യ കൊടുക്കണേ. ആ തൊണ്ണൂറായിരം കൊടുത്തിട്ട് ആറ് ലിറ്റർ പാല് കിട്ടുന്നുള്ളൂ.
കായുണ്ടോ? ഇതിനെ കായുണ്ടോ? എൻ്റെ അടുത്ത് കായ് തരത്തില്ല.
രണ്ട് മൂന്നാളാ.
ചട്ടിപ്പറമ്പ് ചന്തയിലാണ് നിലവിലിപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. ഒരുപാട് പൈക്കന്നും അതുപോലെ തന്നെ മൂരിക്കന്നും എരുമകളും അതുപോലെ തന്നെ പോത്തുകളാണ് ഇവിടെ നിലവിലുള്ളത്. പൊടി പൊടിഞ്ഞ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആടാ നമ്മളെ മാറ്റി
അത് വേണ്ട.